വീണ്ടും രക്തക്കളമായി സംസ്ഥാനത്തെ റോഡുകൾ. ഇന്ന് മാത്രം പൊലിഞ്ഞത് നാല് ജീവനാണ്. മലപ്പുറത്തും കോഴിക്കോടുമായി മരിച്ചത് പതിനേഴും ആറും വയസ്സുള്ള പെൺകുട്ടികൾ. എറണാകുളത്തും പാലക്കാട്ടുമായി രണ്ടു പേർക്കും ജീവൻ നഷ്ടമായി.
കോഴിക്കോട് കൂടരഞ്ഞിയിൽ ടൂറിസ്റ്റ് ട്രാവലർ മറിഞ്ഞാണ് ആറു വയസ്സുകാരിയുടെ മരണം. കോട്ടക്കൽ ചങ്കുവെട്ടി സ്വദേശികളുടെ മകൾ എലീസയാണ് മരിച്ചത്. ട്രാവലറിനുള്ളിൽ കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് യാത്രക്കാർ ഉണ്ടായിരുന്നു. മലപ്പുറം ഒഴുകൂരിൽ നിന്ന് മദ്രസ വിദ്യാർത്ഥികളുമായി ടൂർ പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൊറയൂർ സ്വദേശി ഫാത്തിമ ഹിബയാണ് മരിച്ചത്. ഒരു വിദ്യാർത്ഥിനി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. കൊച്ചി കടവന്ത്രയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട K S R T C bus വാഹനങ്ങളിലിടിച്ച് ഒരാൾ മരിച്ചു. ഇരുചക്രവാഹനത്തിന്റെ പിൻസീറ്റിൽ യാത്ര ചെയ്യുകയായിരുന്ന അരുകുറ്റി സ്വദേശി സീനത്താണ് മരിച്ചത്. അഞ്ച് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഒറ്റപ്പാലം ലക്കിടിയിൽ ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ച് ഇരുചക്രവാഹന യാത്രക്കാരൻ മരിച്ചു. പാമ്പാടി സ്വദേശി രാമനാണ് മരിച്ചത്. കോഴിക്കോട് ഓടത്തെരുവിൽ കണ്ടെയ്നർ ലോറി പോസ്റ്റിലിടിച്ചും അപകടമുണ്ടായി. അരീക്കോട് ഭാഗത്തു നിന്നും മുക്കം ഭാഗത്തേക്ക് പോകുന്ന കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിക്കുള്ളിൽ കുടുങ്ങിയ രണ്ടുപേരെ ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. News desk, Mathrubhumi news.